പൂർത്തിയായ മതത്തിലേക്ക് പിന്നീട് കൂട്ടിച്ചേർക്കപ്പെടുന്ന കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുക. രണ്ട് രൂപത്തിൽ വരാമത്. ഒന്ന്, ഇല്ലാത്ത അമൽ ഉണ്ടാക്കിക്കൊണ്ടുവരിക. രണ്ട്, ഉള്ള അമലിന് പുതിയ രൂപവും ഭാവവും എണ്ണവും നിശ്ചയിക്കുക. അത് രണ്ടും ബിദ്അത്താണ്. പുതിയ നിസ്കാരമുണ്ടാക്കി, പുതിയ നോമ്പുണ്ടാക്കി, പുതിയ ദിക്റുണ്ടാക്കി, പുതിയ സ്വലാത്തുണ്ടാക്കി, ഇതൊക്കെ ബിദ്അത്താണ്, ഇല്ലാത്ത അമൽ ഉണ്ടാക്കലാണ്. ഇനി ഉള്ള അമലിന് പുതിയ രൂപം നൽകുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഉള്ള അമലാണ്. ഖുർആൻ പാരായണം ഉള്ള അമലാണ്, അതിന് പുതിയ രൂപം ഉണ്ടാക്കുക. മരിച്ചെടുത്ത് ഖുർആൻ ഓതുക. അപ്പൊ ഖുർആൻ ഓത്തിന് കൂലിയുണ്ട്, പക്ഷെ അത് മരിച്ചെടുത്തേക്കാക്കുമ്പോഴോ ഒരു പ്രത്യേകമായ സ്ഥലം നിശ്ചയിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പുണ്യമുണ്ട്, പക്ഷെ അത് പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവന്ന് അവിടെ 10 വർഷം ചെറിയ സുന്നത്താണ്, ഇവിടെ 100 വർഷം സുന്നത്താണ് എന്ന് പറയുമ്പോൾ ആ സന്ദർഭത്തിൽ അത് ബിദ്അത്തായി മാറും. അത് ആപേക്ഷികമായ ബിദ്അത്ത്. അസലുണ്ട്, എന്നാൽ ഈ രൂപത്തിലില്ല, ഈ എണ്ണത്തിലില്ല, ഈ ഭാവത്തിലില്ല, ഈ മഹത്വം കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒന്ന് കൽപ്പിക്കപ്പെടുമ്പോൾ അത് ബിദ്അത്തായി മാറുന്നു. അസ്ലിയായി ഇല്ലാത്ത ഒന്ന് പുതുതായി ഉണ്ടാക്കുന്നുവെങ്കിൽ മിഅ്റാജ് നോമ്പ് ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്, ബറാഅത്ത് നോമ്പ് ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്, 96 നോമ്പ് ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്, ഖുത്ബിയ്യത്തിന് മുമ്പുള്ള നിസ്കാരം ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്. അതൊക്കെ ഇല്ലാത്ത ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ്. അത് ശരിയായ എല്ലാത്തിനുമുള്ള ബിദ്അത്താണ്, മറ്റേത് ആപേക്ഷികമായ ബിദ്അത്താണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് മതത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ഏത് കാര്യവും മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. നബി തങ്ങൾ പറഞ്ഞു, നമ്മുടെ ഈ മതകാര്യത്തിൽ അതിൽ ഇല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ട കാര്യമാകുന്നു എന്നാണ്. മറ്റു ഹദീസിൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. വല്ലവനും ഒരു അമൽ ചെയ്തു, ലൈസ അലൈഹി അംറുനാ, അതിന് നമ്മുടെ കൽപ്പന ഇല്ല. നമ്മുടെ കൽപ്പന ഇല്ലാത്തൊരു അമൽ ആരെങ്കിലും ചെയ്താൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ട കാര്യമാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇന്ന് മതത്തിന്റെ പേരിൽ ധാരാളം ഇല്ലാ കഥകൾ, ഇല്ലാത്ത ഇബാദത്തുകൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. നബിദിനാഘോഷം അങ്ങനെ ഉണ്ടാക്കപ്പെട്ട ഒന്നാണ്. ഹിജ്റ 300-ക്ക് ശേഷം ഷിയാക്കളാണ് തുടക്കമിട്ടത്. ഫാത്തിമിയാക്കൾ എന്ന് പറയുന്ന ഷിയാക്കളുടെ ഏറ്റവും വലിയ ഉഗ്രവാദികളായ ആയിരക്കണക്കായ ഹാജിമാരെ കൊന്നൊടുക്കിയ, ഹജറുൽ അസ്വദ് കൊള്ളയടിച്ചു കൊണ്ടുപോയ, കഅബയെ ആക്രമിച്ച, ധാരാളം മുസ്ലിമീങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ച ഫാത്തിമിയ, ഉബൈദിയ എന്നറിയപ്പെടുന്ന ഷിയാക്കളുടെ ഒരു വിഭാഗം ആളുകൾ, അവരാണ് ഹിജ്റ 300-ക്ക് ശേഷം ജന്മദിനാഘോഷം എന്ന് പറയുന്ന രീതി മുസ്ലിം സമുദായത്തിൽ ആദ്യമായി കൊണ്ടുവരുന്നത്. ഹിജ്റ 300-കളിൽ അവർ ഹജറുൽ അസ്വദ് കഅബയിൽ നിന്ന് കട്ടുകൊണ്ടുപോയി എന്നാണ്. 20 കൊല്ലക്കാലം ഹജറുൽ അസ്വദ് ഇല്ലാതെയാണ് കഅബാലയം സ്ഥിതി ചെയ്തത്. അതിനുശേഷം പിന്നീട് ഇസ്ലാമിക ഭരണാധികാരികൾ അവരിൽ നിന്ന് തിരിച്ചു പിടിച്ചിട്ടാണ് കഅബാലയത്തിൽ ഹജറുൽ അസ്വദ് വീണ്ടും സ്ഥാപിച്ചത്. പിന്നെയും അത് മോഷ്ടിക്കാൻ ശ്രമിക്കുകയും ആ മോഷണ ശ്രമം വിഫലമായപ്പോൾ ആ ഹജറുൽ അസ്വദിനെതിരെ അമ്പെയ്യുകയും അങ്ങനെ ഹജറുൽ അസ്വദ് പൊട്ടി 7 കഷ്ണങ്ങളായി മാറുകയും ചെയ്തു. ഹിജ്റ 300 വരെ ഹജറുൽ അസ്വദ് ഒറ്റക്കല്ലാണ്. ഇന്ന് നമുക്കറിയാം, അവിടെ ചെല്ലുമ്പോൾ വ്യത്യസ്തമായ കല്ലുകളായി അതിനുള്ളിൽ പതിച്ച് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ് കഅബാലയത്തിന്റെ മൂലയിൽ. അത് ഈ ഷിയാക്കൾ, ഈ ഫാത്തിമിയാക്കൾ, നബിദിനാഘോഷം ഉണ്ടാക്കിയ ആളുകൾ, അവർ അമ്പയിൽ പൊട്ടിച്ചതാണ് ആ ഹജറുൽ അസ്വദ്. അന്ന് ഹജ്ജിന്റെ സീസണിലാണ് ഹറമിന്റെ പരിസരത്ത് അവർ കലാപം അഴിച്ചു വിട്ടത്. ആയിരക്കണക്കായ ഹാജിമാരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അങ്ങനെ വലിയ ഭീകരമായ അക്രമങ്ങളും മർദ്ദനങ്ങളുമെല്ലാം ഇളക്കിവിട്ട വലിയ പിഴച്ചുപോയ സംഘമായിരുന്നു ഷിയാക്കൾ തന്നെയുള്ള ഫാത്തിമിയ വിഭാഗം. ആ ഫാത്തിമിയാക്കൾ ഹിജ്റ 300-കളിലാണ് നബിദിനാഘോഷം എന്ന് പറയുന്ന ഒരാഘോഷം കൊണ്ടുവരുന്നത്. അവിടുന്നാണ് തുടക്കം. പിന്നീട് കുറച്ചു കാലം നടന്നു. പിന്നീട് ഭരണാധികാരികൾ മാറി വന്നപ്പോൾ ആ ആഘോഷം ഇല്ലാതായി നിലച്ചുപോയി. ഏതാണ്ട് 150 കൊല്ലക്കാലം അത് ഇല്ലാതായി പോയി ലോകത്ത്. പിന്നീട് ഹിജ്റ 5-ാം നൂറ്റാണ്ടിൽ അത് വീണ്ടും സ്ഥാപിക്കപ്പെട്ടു. അതിനുശേഷമാണ് ഹിജ്റ 600-കളിൽ മുളഫർ രാജാവെന്ന് പറയുന്ന ഒരു രാജാവ് ആ രാജ്യത്തെ ഭരണപരിഷ്കാരത്തിന്റെ ഭാഗമായി 6 ജന്മദിനാഘോഷങ്ങൾ തുടക്കമിട്ടത്. അന്നത്തെ രാജാവിന്റെ ജന്മദിനാഘോഷം, നബിയുടെ ജന്മദിനാഘോഷം, അലിയുടെയും ഫാത്തിമയുടെയും ഹസൻ ഹുസൈന്റെയും റളിയല്ലാഹു അൻഹുമ, ഇങ്ങനെ 6 ആഘോഷങ്ങൾ അവിടെ നടപ്പാക്കുകയും ആ ആഘോഷത്തിന്റെ പേരിൽ പൊതുഖജനാവിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ ആളുകൾക്ക് നൽകുകയും ധാരാളമായ സമ്മാനങ്ങളും വ്യത്യസ്തമായ ആഘോഷ പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ച് ആളുകൾക്ക് ഒരു ഭരണത്തിന് അനുകൂലമായ ഒരു രീതി ഉണ്ടാക്കാൻ വേണ്ടി, ഒരു അനുകൂലമായ തരംഗം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചതിന്റെ ഭാഗമായാണ് 600-കളിൽ നബിദിനാഘോഷം ഉണ്ടായത്. അതിനുശേഷമാണത് സൂഫികൾ ഏറ്റെടുത്തു, അത് ലോകവ്യാപകമായി കൊണ്ടുവന്നു. അങ്ങനെയാണ് പിന്നീട് ലോകത്തത് വലിയ പ്രചാരം കിട്ടിപ്പോന്നത്. അല്ലാതെ നബിയുടെയോ സഹാബത്തിന്റെയോ താബികളുടെയോ താബികളുടെയോ കാലഘട്ടങ്ങളിലൊന്നും അങ്ങനെ രീതിയെ ഇല്ല. പക്ഷെ ഇന്ന് പലരും വ്യാജമായി പ്രചരിപ്പിക്കുന്നു. ഇതിന്റെ മഹത്വം അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞിട്ടുണ്ട്, ഉമർ ഖത്താബ് പറഞ്ഞിട്ടുണ്ട്, ഉസ്മാൻ അഫ്ഫാൻ പറഞ്ഞിട്ടുണ്ട്, ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യാജ കഥകൾ ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊന്നും അവരിലേക്കൊന്നും ചേർക്കപ്പെടുന്ന പരമ്പരയോടുകൂടി അങ്ങനെ സംഭവമേ ഉദ്ധരിക്കപ്പെടുന്നില്ല. ഇമാം ഷാഫിയുടെ നൂറുകണക്കായ കിതാബുകളിൽ എവിടെയും നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലും കാണുക സാധ്യമല്ല. ആ കാലത്ത് അങ്ങനത്തെ രീതിയേ ഇല്ല. പിന്നീട് വന്ന രീതി ഹിജ്റ 600-ക്ക് ശേഷമാണ് അഹ്ലുസുന്നക്കിടയിലേക്ക് ഈ ആഘോഷം കയറി വരുന്നത്. അവിടെ നിങ്ങോട്ടാണ് പ്രചാരമുണ്ടായത്. അതിനു മുമ്പ് ഷിയാക്കൾക്ക് അത് പരിചയമുള്ളൂ. ഇന്നതിന്റെ ഭാഗമായി ചൊല്ലുന്ന മൗലീദുകൾ മങ്കൂസാണെങ്കിലും ശറഫലാമാണെങ്കിലും അല്ലാത്തവയാണെങ്കിലും ധാരാളം കള്ളക്കഥകളാണ് അവയിലെല്ലാം ഉള്ളത്. നബിപ്രകാശമാണ് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് എന്നും ആ പ്രകാശത്തിൽ നിന്നാണ് അമ്പിയാക്കളെ പടച്ചത്, ആ പ്രകാശത്തിൽ നിന്നാണ് നരകം സ്വർഗം സൃഷ്ടിക്കപ്പെട്ടത്, ആ പ്രകാശത്തിൽ നിന്നാണ് അർശും കുർസിയും വരെ സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള കഥകളെല്ലാം മൗലിക കിതാബിൽ കാണാൻ കഴിയുന്നു. അങ്ങനെ തുടങ്ങി ഒട്ടനവധി എല്ലാ കഥകൾ ഈ മൗലിദ് കിതാബുകൾ. നബി തങ്ങൾ ജനിച്ചപ്പോൾ ശവതടാകം വറ്റി വരണ്ടതും ബിംബങ്ങൾ തലകുത്തി വീണതും അതേപോലെ അഗ്നി കെട്ടുപോയതും അടക്കമുള്ള കഥകളൊക്കെ എവിടുന്ന് കിട്ടിയെന്ന് പോലും അറിയാത്ത അടിസ്ഥാനമില്ലാത്ത കഥകളാണ് എന്നതാണ് വസ്തുത. അതൊക്കെ പാടിപ്പറഞ്ഞുകൊണ്ടാണ് നബിയുടെ മദ്ഹാണ് എന്ന് പറയുന്നത്. ഇല്ലാ കഥകൾ പറയല്ലല്ലോ മദ്ഹ്, ഉള്ളത് പറയലാണ് മദ്ഹ്. ഒരാളെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാൽ അത് മദ്ഹല്ല, അത് അവരെ പറ്റി കളവുണ്ടാക്കി പറയലാണ്. ഉള്ളത് പറയാണ് മദ്ഹ്. എന്നാൽ നബിയുടെ മദ്ഹ് എന്ന പേരിൽ എവിടെയും ഇല്ലാത്ത, എവിടുന്ന് കിട്ടിയെന്ന് പോലും അറിയാത്ത വ്യാജമായി പിൽക്കാലത്ത് ആരോ കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ച കഥകളാണ് പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുന്നത്.